ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഇക്കുറി മുപ്പത്തിരണ്ടാം വാർഡ് തെന്നടി ബസാർ തിരിച്ചു പിടിച്ചിരിക്കുമെന്ന വാശിയിലാണ് ldf. കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്ത വാർഡാണ് മുപ്പത്തിരണ്ടാം വാർഡ് തെന്നടി ബസാർ. ഇക്കുറി ഈ വാർഡ് തിരിച്ചു പിടിച്ചിരിക്കുമെന്ന വാശിയിലാണ് ldf. ഇതിനായി ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ldf ഇറക്കിയിരിക്കുന്നതും. മുൻ നഗരസഭാ ചെയർമാനായിരുന്ന എൻ എം നാരായണൻ നമ്പൂതിരിയാണ് എൽ ഡി എഫിനു വേണ്ടി മുപ്പത്തിരണ്ടാം വാർഡ് പിടിച്ചെടുക്കാൻ തയ്യാറാവുന്നത്. താൻ ഈ വാർഡ് പ്രതിനിധീകരിച്ച് പ്രവർത്തിച്ച അഞ്ചു വർഷം വാർഡിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് അദ്ദേഹം ജനങ്ങളോട് vote അഭ്യർത്ഥിക്കുന്നത്.
ഈ വാർഡിലെ എല്ലാ മിക്കവാറും എല്ലാ വോട്ടർമാരെയും ഒരു വട്ടം നേരിൽ തന്നെ കണ്ടു കഴിഞ്ഞു. അവരോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളും അതേപോലെ ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം അത് വളരെ സുഗമമായും വളരെ സമയനിഷ്ഠയോടും കൂടി നടപ്പാക്കാൻ എൽ ഡി എഫിൻ്റെ ഭരണസമിതി ottapalam nagarasabha യിൽ അധികാരത്തിൽ വരണം. അതോടൊപ്പം തന്നെ ഈ വാർഡിൽ നിന്ന് എന്നെ വിജയിപ്പിക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്.
രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നിന്ന് ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചിരുന്നത്. അന്ന് ബാക്കി എട്ട് സ്ഥാനാർത്ഥികളെയും പിന്തള്ളിക്കൊണ്ടാണ് എൻ എം നാരായണൻ നമ്പൂതിരി വിജയിച്ചത്. ആ വിജയം അദ്ദേഹത്തെ നഗരസഭാ അധ്യക്ഷ പദവിയിൽ എത്തിക്കുകയും ചെയ്തു. ആ കാലയളവിൽ നിരവധി നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ സാധിച്ചിട്ടുള്ളതായും അദ്ദേഹം പറഞ്ഞു.
ഈ വാർഡിനെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിന് മുമ്പ് ഞാൻ അഞ്ച് വർഷം ottapalam nagarasabha യുടെ ചെയർമാനായിരുന്നു. ottapalam nagarasabha പ്രദേശത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഞാൻ നേതൃത്വം നൽകിയ ഭരണസമിതി നടപ്പാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ബസ് സ്റ്റാൻഡിൻ്റെ പൂർത്തീകരണം തന്നെയാണ്. അതേപോലെ തന്നെ നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിടം പൂർത്തീകരിച്ചു. അതേപോലെ മറ്റ് വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നമ്മൾ സാംസ്കാരിക നിലയം, അതേപോലെ തന്നെ ഈ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ജിംനേഷ്യം, പാർക്ക് തുടങ്ങിയതൊക്കെ അന്നത്തെ ഭരണസമിതിയാണ് ഞാൻ നേതൃത്വം നൽകിക്കൊണ്ട് അന്ന് നടത്തിയ പ്രവർത്തനത്തിലാണ് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
നിലവിലെ udf പ്രതിനിധിക്ക് ശരിയായ വികസനം വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നും ഇതിനെല്ലാം പരിഹാരം കണ്ടെത്താനായാണ് ജനങ്ങളോട് vote അഭ്യർത്ഥിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം ഈ വാർഡ് udf-ൻ്റെ പ്രതിനിധിയായിരുന്നു ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭരണസമിതിയിൽ വേണ്ട രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ വാർഡ് സഭയിൽ ഉന്നയിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ പ്രവൃത്തി പഥത്തിൽ എത്തിക്കാനോ അവർക്ക് സാധിച്ചില്ല എന്നുള്ളൊരു പോരായ്മ വലിയ തോതിലുണ്ട്. നിങ്ങൾക്കറിയാം, ഈ സുന്ദരയ്യ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ നോക്കിയാൽ എന്താണെന്നറിയാം.
കുണ്ടും കുഴിയും നിറഞ്ഞ് ഒരു വാഹനത്തിന് പോകാൻ പറ്റില്ല, വ്യക്തികൾക്ക് നടന്നു പോകാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇന്ന്. അങ്ങനെ ഈ വാർഡിൻ്റെ വിവിധ പ്രദേശത്തും ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം കാണാൻ ഈ വാർഡിൽ നിന്ന് എന്നെ തിരഞ്ഞെടുക്കുകയും നഗരസഭാ ഭരണം എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ തന്നെ തുടർന്ന് നടത്താനുള്ളൊരവസരം ഉണ്ടാവുകയും ചെയ്താൽ തീർച്ചയായും ഫലപ്രദമായി ഈ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. ആ ശുഭപ്രതീക്ഷയാണ് ഉള്ളത്.